ഹലോ, സുധിനാണ്. ഇന്ന് നമ്മളുള്ളതേ ചെറിയൊരു വീഡിയോ അപ്ഡേറ്റ്. കാരണം നമ്മുടെ ബാസിം ബ്രോ, അതായത് basim plate എന്നുള്ള നമ്മുടെ വ്ളോഗർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ EVയുടെ ടയറിൻ്റെ ലൈഫ് കുറവാണ് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ. ഞാൻ ഈ വീഡിയോ ഇവിടെ കൊടുക്കുന്നുണ്ട്.
EV വണ്ടി വാങ്ങുന്ന ആൾക്കാരെ ശ്രദ്ധക്ക്.
അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് അത് കണ്ടതിന് ശേഷം നമ്മുടെ ഫ്രണ്ട്സ് അതുപോലെ ഫാമിലിയിലുള്ള ഒരുപാട് മെമ്പേഴ്സ് നമുക്ക് ആ വീഡിയോ ഷെയർ ചെയ്ത് തന്നിട്ട് നിങ്ങളുടെ EVക്ക് ഇങ്ങനെയാണോ എന്നുള്ളൊരു കൺസേൺ ഒക്കെ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചതിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇന്ന് ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ ഉള്ളത് സുൽത്താൻ ബത്തേരിയാണ്. ഇവിടെ ചാർജ് ബോർഡിൻ്റെ EV ഒക്കെയാണുള്ളത്, ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റീസെൻ്റ്ലി നമ്മളുടെ വണ്ടി 50,000 കിലോമീറ്റർ കവർ ചെയ്തു. ഇപ്പോൾ ഏകദേശം 51,000 കിലോമീറ്ററിനടുത്തായി. ഏകദേശം 8 മാസമാണ് നമ്മൾ ഈ 51,000 കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട് സമയം എടുത്തിട്ടുള്ളത്. സോ നമ്മൾ ഫസ്റ്റ് ടയർ ചേഞ്ചിങ് കംപ്ലീറ്റ് ചെയ്തു. അതിൽ വലിയ കാര്യം എന്ന് പറയുന്നത് നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളുടെ ടയർ ഒന്ന് രണ്ട് പ്രാവശ്യം കല്ല് കയറിയിട്ട് പൊട്ടിയിട്ട് MRFൻ്റെ ടയറായിരുന്നു, റീപ്ലേസ്മെൻ്റ് എല്ലാം കിട്ടിയെന്ന് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് ടയറിൻ്റെ ഒരു കിലോമീറ്റർ നോക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ആവറേജ് നമുക്കൊരു 40 to 45 thousand കിലോമീറ്റേഴ്സാണ് നമ്മുടെ ഒരു ടയർ കിട്ടുന്നത്. നമുക്ക് ബാസിം ബ്രോ പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യത്തിലേക്ക് തന്നെ കടക്കാം. അതായത് നമ്മുടെ ടയറിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി പറഞ്ഞ പോലെ ശരിയാണ്, നമ്മുടെ EVയുടെ കോസ്റ്റ് ഇല്ല, പക്ഷേ അതിന് പകരം മറ്റുള്ള എക്സ്പെൻസുകൾ വരുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിലിപ്പോൾ ഈ നെക്സോണിനെ സംബന്ധിച്ച് പറഞ്ഞാൽ, കാരണം പുള്ളിയുടെ അടുത്തുള്ള ഐക്കോണിക് എന്നുള്ള കാറാണ്, കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള കാറാണ്. അപ്പം എന്തായാലും ഒബ്വിയസ്ലി അതിൻ്റെ ഒരു കോസ്റ്റ് അത്ര തന്നെ ആയതുകൊണ്ട് ടയറിനും കോസ്റ്റ് ഉണ്ടായിരിക്കും. നമ്മുടെ നെക്സോണിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, കാരണം നമ്മുടെ നെക്സോൺ എന്ന് പറയുന്നത് ഒരു കുറച്ചൊരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു EV ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നെക്സോണിന് നോർമൽ നെക്സോണിന് വരുന്ന ടയർ നമ്മുടെ 16 ഇഞ്ചിൻ്റെ ടയറാണ് വരുന്നത്. ഈ ടയറിന് ഏകദേശം ഒരു 6000 to 6500 ആണ് നമുക്ക് ടയറിന് വരുന്നത്. ഫസ്റ്റ് രണ്ട് ടയർ പോയ സമയത്ത് നമ്മൾ നോർമൽ ടയർ ഇട്ടു. ഏകദേശം 6500-നുള്ളിലുള്ള രണ്ട് ടയർ ഇട്ടു. JK ടയറിൻ്റെ ബ്രാൻഡ് നമ്മൾ ടയർ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അവർ കല്ലടിച്ച് പൊട്ടിക്കഴിഞ്ഞാൽ അൺലിമിറ്റഡ് വാറണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ ഒരു ടയർ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിവേ അത് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഓടി. പക്ഷേ അതിൽ ഫസ്റ്റ് ഇട്ടിട്ടുള്ള ടയർ നമുക്ക് ഓൾമോസ്റ്റ് 20,000 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴേക്ക് നമ്മളുടെ ടയർ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു. ശേഷം നമ്മുടെ പഴയ ഒരു ക്ലെയിം കിട്ടിയിട്ടുണ്ടായ MRFൻ്റെ ടയറും കൂടെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് കാലം കൂടെ ഓടി. ശേഷം ഇപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിലേക്ക് പുതുതായിട്ട് അപ്പോളോയുടെ രണ്ട് ടയറാണ് ഇട്ടത്. അപ്പോൾ ഈ ടയർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് സോഫ്റ്റ് ടയറും അതുപോലെ നോർമൽ ടയറും എന്നുള്ള വ്യത്യാസമാണ്. EVക്ക് കംപ്ലീറ്റ് ആയിട്ട് വരുന്ന സോഫ്റ്റ് ടയറാണ്. കമ്പാരിറ്റീവ്ലി വളരെ കുറഞ്ഞ ബ്രാൻഡുകൾ മാത്രമേ സോഫ്റ്റ് ടയർ ഇറക്കുന്നത്. കമ്പാരിറ്റീവ്ലി കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഇപ്പോൾ നോർമൽ നമ്മുടെ ഒരു അപ്പോളോയുടെ നോർമൽ ടയർ ഒരു 6000 രൂപ വരുന്ന ടയറിന് നമ്മുടെ ഇതിലേക്ക് പോകുമ്പോൾ ഒരു 8500 ആ റേഞ്ചിലേക്ക് നമുക്കൊരു ടയറിന് വരും. 16 ഇഞ്ച് ടയറിനാണ് പറയുന്നത്. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം വരുന്നത്. എന്തായാലും നമുക്ക് അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മൾ അബദ്ധത്തിൽ ഈ പറഞ്ഞിട്ടുള്ള രീതിയിൽ നോർമൽ ടയർ ഇട്ടു. ഇനി മറ്റൊരാൾ ഇങ്ങനത്തെ ഒരു അബദ്ധത്തിൽ പോയി പെടരുത് എന്ന് കൂടെ കരുതിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ വീഡിയോ. നമുക്ക് സോഫാർ സോ ഗുഡ്, അതായത് ഇതുവരെ ഒരു പ്രശ്നങ്ങളും വന്നിട്ടില്ല. നമ്മുടെ വണ്ടി 51,000 കിലോമീറ്ററായി 8 മാസം കൊണ്ട് ഇതുവരെ നമുക്കൊരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. മൈന്യൂട്ടായിട്ടുള്ള ചെറിയ കംപ്ലയിൻസ് സർവീസിന് പോകുമ്പോൾ നമുക്ക് റെക്ടിഫൈ ചെയ്യേണ്ട കുറച്ച് കംപ്ലയിൻസ് ഒഴികെ വേറൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ വീഡിയോ എല്ലാ അപ്ഡേഷൻസും നമ്മൾ എത്തിക്കുന്നതാണ്. അതുപോലെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാ പെട്രോൾ പമ്പ്സിലും നമുക്ക് ഈ ചാർജേഴ്സ് കാര്യങ്ങൾ അവൈലബിൾ ആയി തുടങ്ങിയതുകൊണ്ട് കുറച്ചുകൂടി കൺവീനിയൻ്റ് ആണ് നമുക്ക് യാത്ര ചെയ്യാനും കാര്യങ്ങളെല്ലാം.
60 കിലോ വാട്ടിൻ്റെ ചാർജേഴ്സിലൊക്കെ കയറുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചാർജും ചെയ്ത് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് 60 കിലോ വാട്ടാണ്. ഓൾമോസ്റ്റ് എനിക്ക് വീട്ടിൽ എത്താനുള്ള ചാർജ് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു അരമണിക്കൂറിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എനിക്ക് അത് കിട്ടാറുള്ളൂ. അല്ലാതെ ഫുള്ളായിട്ട് പോവുക എന്നുള്ള കൺസെപ്റ്റൊന്നുമില്ല. നമ്മുടെ അടുത്ത് ഇതുപോലെ EVയുടെ ഓരോ എൻക്വയറീസ് വരാറുണ്ട്. നമ്മൾ നമ്മുടെ ശരിക്കും റിയൽ എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടായിരുന്നു. മറ്റേ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.